നമസ്കാരം. ഒരു നിരപരാധിയായ ചെറുപ്പക്കാരനെ സഹോദരന്മാർ ചേർന്ന് അവരുടെ കാശിന്റെ ഹുങ്കില് അവരുടെ പണം അടിച്ചു മാറ്റിയെന്ന് ആരോപിച്ചുകൊണ്ട് ചവിട്ടിക്കൂട്ടി ചവിട്ടിക്കൊന്ന ചരിത്രം മലയാള മാധ്യമങ്ങൾ മുക്കി, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതാക്കൾ മുക്കി. എന്തോ പിന്നീട് അത് കേസായി. എന്നാൽ ഇപ്പോഴും എങ്ങനെയെങ്കിലും ഊരിയെടുക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഒരു സാധു ചെറുപ്പക്കാരനെ, ഒരു കുടുംബത്തിന്റെ അത്താണിയെ ചവിട്ടിക്കൊന്നിട്ട് കൊലയാളികൾക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട് എന്നതുകൊണ്ട് കോടികളെറിഞ്ഞ് കോടികളെറിഞ്ഞ് അതിൽ നിന്നും ഊരിപ്പോരാം എന്ന് അവർ കരുതി. സ്വാഭാവികം, കാരണം കാശ് വാങ്ങാൻ ആള് കാത്തിക്കല്ലേ. അങ്ങനെ ഇവിടുത്തെ ഇടതുപക്ഷം നേതാക്കൾ പണം വാങ്ങി എന്നാണ് പറയുന്നത്. കാരണം അതിനനുസരിച്ചിട്ടാ പിന്നെ കേസുകളുടെ കാര്യങ്ങൾ പോണത്. ഇപ്പോഴും അതിന്റെ അവസ്ഥ അങ്ങനെ തന്നെ. പിന്നെ പത്രങ്ങൾ വാരിക്കോരി പരസ്യം കൊടുത്തു, കോടികളുടെ പരസ്യം, എന്നിട്ടും എവിടെയും എത്തിയില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പ്രവൃത്തി ചെയ്താൽ അത് പ്രകൃതിയുടെ നിയമത്തിന് വിരുദ്ധമാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ വാങ്ങാതെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാൻ പറ്റില്ല. ആ ശിക്ഷ നാല് പേര് കാണുക തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. Adoor karikkineth ഗലേറിയ പൂട്ടുമ്പോൾ ഇതാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഈ പതനം എന്നാ തുടങ്ങുന്നത്? 2013 അന്നത്തെ കാഷ്യറായിരുന്ന ബിജു, ആ ബിജു 1.5 ലക്ഷം രൂപ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരോപിച്ച് അയാൾ കുറ്റം സമ്മതിച്ചിട്ടില്ല. അയാളെ മർദ്ദിച്ച്, അതിക്രൂരമായി മർദ്ദിച്ച്, ഗോഡൌണിലോ എവിടെയൊക്കെ കൊണ്ടുപോയി മർദ്ദിച്ച് അവസാനം അയാൾ മരണപ്പെട്ടു. എന്നാൽ അത് ഒരു സാധാരണ മരണമായി ഒരിഞ്ച് ഒറ്റക്കോളം വാർത്ത ഒരു ഫോട്ടോയും അടക്കം കൊടുത്തു. ഒരാൾ മരിച്ചു, ബിജു മരിച്ചു, കരിക്കിനേത്തെ കാഷ്യറായിരുന്നു മരിച്ചു എന്നുള്ള ചെറിയൊരു വാർത്തയാക്കി അന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പറഞ്ഞു. മലയാള ചാനലുകളും ആ വാർത്തയൊക്കെ മുക്കിയപ്പോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതെ വന്നപ്പോ കേരളത്തിലെ ചുരുക്കം ചില ഓൺലൈൻ ചാനലുകളാണ്, അല്ലെങ്കിൽ ഓൺലൈൻ യൂട്യൂബ് ചാനലുകളാണ്. ഈ ചാനലുകൾ എങ്ങനെയാണല്ലോ പറയാ, യൂട്യൂബ് ചാനലുകൾ, അവർക്കൊരു എന്തോ ഒരാക്ഷേപിക്കുന്ന പോലെ. പക്ഷെ അത്തരം ചില യൂട്യൂബ് ചാനലുകളാണ് ഇതിന്റെ പിന്നാലെ പോയത്. പ്രത്യേകിച്ച് മറുനാടൻ മലയാളി അത് അതിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ല. ഞാൻ മിസ്റ്റർ ഷാജൻ സ്കറിയയെ ആശയപരമായ ചില ഭാഗങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തെ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. നന്മയോട് നമ്മൾ ചേർന്ന് നിൽക്കണമല്ലോ. ആശയപരമായി വിമർശിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഇവിടെ മറുനാടൻ മലയാളി ചെറിയ ഒരു ഇതൊന്നുമല്ല എടുത്തത്, എഫേർട്ട് എടുത്തത്. അതിന്റെ കൂടി ഗുണമാണ് ഇടയ്ക്കൊക്കെ അനുഭവിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എന്തോ ആയിക്കോട്ടെ, ഏതായാലും karikkineth ജോസ് നിയമപരമായി അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ പലയിടത്തും നടന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ കോട്ടയം തിരുവല്ല കരിക്കിനത്തുകൾ പൂട്ടി. ഒരു കാലത്ത് ചാനലുകളിലും അതുപോലെ ആകാശവാണിയിലടക്കം വലിയ പരസ്യമായിരുന്നു karikkineth എന്ന് പറഞ്ഞു.
ആ കരിക്കിനകത്താണ് ഇന്നിപ്പോ ഒരു തുമ്പും പാലും ഇല്ലാതെ ആയി തീർന്നേക്കുന്നത്. അതായത് ഒരാളെ അനീതി, ഒരാളുടെ മേൽ ഒരു ജീവൻ നശിപ്പിക്കുന്ന ഒരു അനീതി, ഈ പ്രകൃതിയിലുള്ള ഒരു ജീവനാണ്, ജീവിതമാണ്. അത് ഈ പ്രകൃതിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഒരു ജീവിതത്തെ നശിപ്പിച്ചത് കൊണ്ട് അവിടെ തുടങ്ങി അവരുടെ പതനം. ആ പതനം ഇപ്പോൾ അവസാനം അവരുടെ വീട്, സ്വന്തം വീട് വിറ്റ് വാടക വീട്ടിലേക്ക് മാറി താമസിക്കുന്ന സാഹചര്യം പോലും വയ്യ. 1000 രൂപ പോലും എടുക്കാൻ ഇല്ലാത്ത ആ ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുണ്ടെങ്കിൽ ഒരു വലിയ സ്ഥാപനമായിരുന്നു അത്. ഇന്നലെ കഴിഞ്ഞ ദിവസവും നന്നായി പ്രവർത്തിച്ചിരുന്നു, ശനിയാഴ്ച നന്നായിട്ട് പ്രവർത്തിച്ച സ്ഥാപനമാണ്. ഇന്ന് രാവിലെ ജോലിക്കാർ ഏതാണ്ട് 100-ലധികം ജോലിക്കാരുണ്ട് അവിടെ കരിക്കിനകത്ത് ഗലേറിയല്ലേ. അവിടെ സ്ത്രീകൾ അവരുടെ യൂണിഫോം അണിഞ്ഞിട്ട് അവർ വന്നു. അവർ അവരുടെ ജോലിക്ക് വരുന്ന സമയത്ത് പൂട്ടിട്ടേക്കുന്നു. ഇന്നലെ രാത്രി തന്നെ അവിടെയുള്ള സകല തുണികളും മറ്റു കാര്യങ്ങളും ലോറികൾ വന്ന് കടത്തിക്കൊണ്ടുപോയി. ഇവരോടൊന്നും പറഞ്ഞില്ല. ഇവർക്ക് ശമ്പളം കുടിശ്ശികയുണ്ടെന്നാണ് പറയുന്നത്. ആ ശമ്പളം കൊടുക്കാൻ പോലും പൈസയില്ല. ശമ്പളം കൊടുക്കാതെ ഒരു ഒത്തും പറയാതെ ഇവരെ മുഴുവൻ പെരുവഴിയിലാക്കി. ഈ കരിക്കിനകത്ത് ജോസ് ഒരു കാര്യം ചിന്തിക്കണമായിരുന്നു. ഒരുത്തനെ ചവിട്ടിക്കൊന്നപ്പോ, ഒരു നിരപരാധി ഒരു പാവത്തിനെ ചവിട്ടിക്കൊന്നപ്പോഴാണ് തന്റെ കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക തകർച്ചയും വന്ന് താൻ തെരുവിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ആയത് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അതൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ സാധു പെൺകുട്ടികൾക്ക് അവരോട് പറയാമായിരുന്നു, karikkineth പ്രയാസത്തിലാണ്, ദേ നിങ്ങൾ കുറച്ച് പണം, ഞങ്ങൾക്കുള്ള പണങ്ങൾ തരാം, ഞങ്ങൾക്ക് കഴിയില്ല. മാന്യമായി അവരോട് പറഞ്ഞു പിരിഞ്ഞു പോകാമായിരുന്നല്ലോ, അത് ചെയ്യാമായിരുന്നു. ഇല്ലെങ്കിൽ അവശേഷിക്കുന്ന തുണിത്തരങ്ങളുണ്ട്, അതിൽ കുറച്ച് കച്ചവടം ഉണ്ടാവും, ആ കച്ചവടത്തിന്റെ തുക പണിക്കാർക്ക് കൂലി കൊടുത്തിട്ട് നിർത്തി പോകാമായിരുന്നല്ലോ. ഇത് ബാക്കിയുള്ള തുണികളും വാരിക്കെട്ടി രാവിലെ യൂണിഫോം അണിഞ്ഞിട്ട് വീട്ടിൽ നിന്ന്, അതാ ചെറിയ വരുമാനമാണ്, 7000 8000 9000 10,000 രൂപയാണ് ഒരു മാസം ഈ തുണിക്കടയിൽ കിടന്നടിച്ചാൽ കിട്ടുന്നത്. ആ തുക കൊണ്ടാണ് ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത്. ആ ഒരു വഴിയാണ് ഇപ്പോൾ അടഞ്ഞിരിക്കുന്നത്. ഇവരിൽ പലരും മറ്റു പല ടെക്സ്റ്റൈലുകളിലും വലിയ ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചതാ, പോകാത്തവരാ. അപ്പൊ ഇവരുടെ സത്യസന്ധത അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്ഥാപനം തകർന്നു നിൽക്കുമ്പോൾ പോകാൻ ശരിയല്ല എന്നുള്ള ഒരു ധാർമ്മികത അത് വെച്ചുകൊണ്ട് ആ സ്ഥാപനത്തിൽ തന്നെ തുടരുമ്പോൾ ആ സ്ഥാപന ഉടമകൾ അതിനുള്ള ഒരു നന്ദി കാണിക്കാത്തത് വീണ്ടും ഈ പ്രകൃതിയോട് അടുത്ത ഒരു എന്താ പറയാ, വണ്ടിയും വിലയും പിടിച്ച് തലവെച്ചു എന്ന് പറയുന്ന പോലെ വീണ്ടും അടുത്ത എന്ത് അപകടമാണ് ഇനി അവരുടെ മണ്ടയിലേക്ക് വീഴാൻ പോകുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പ്രകൃതിന്റെ നിയമം എന്ന് പറയുന്നത്. നിലവിലൊരു സാധുവിന്റെ ജീവനും അവന്റെ ആ നിലവിളിയും അവന്റെ കുടുംബത്തിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു ചിന്തകളുമാണ് ഇവരുടെ ഈ ജീവിതം, ഈ കച്ചവടം, ഈ സാമ്പത്തികം മുഴുവൻ തകർത്തതെങ്കിൽ 100-ലധികം വരുന്ന ഈ ജീവനക്കാർ അവരുടെ അത്താണി മുടങ്ങുമ്പോൾ അവരുടെ ശാപം ഇയാൾ എവിടെ കൊണ്ടൊന്ന് വെക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ കരുതും ആരുടെയെങ്കിലും കാശടിച്ച് മാറ്റുമ്പോഴോ ആരെങ്കിലും ഉപദ്രവിക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ജയിച്ചു, നമ്മളെല്ലാം കഴിഞ്ഞു എന്ന്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മനഃപൂർവ്വം ആരെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും അനുഭവിക്കാതെ ഇവിടുന്ന് കഴിഞ്ഞു പോയിട്ടില്ല. വലിയ എന്ന് പറയാ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നല്ലോ ഹിറ്റ്ലർ. അവസാനം എന്താ ചെയ്തത്? ഇതൊന്നും അനുഭവിക്കാൻ കഴിയാതെ, പുറത്തിറങ്ങാൻ പോലും കഴിയാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു അയാൾക്ക്. അതേ ഒരു അവസ്ഥയാണ് ഇവിടെ ആരൊക്കെ വേല കാണിച്ചിട്ടുണ്ടോ അവരെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ അടുത്ത കാലത്തൊരു ബിസിനസ് സാമ്രാജ്യം പൊട്ടി. നമുക്കറിയാമല്ലോ ബൈജൂസിന്റെ കാര്യം. എന്തായിരുന്നു ബൈജൂസിന്റെ അവസ്ഥ? ബൈജൂസ് ഒരു സാധാരണ ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ, ഒരു പാരലൽ കോളേജിൽ തുടങ്ങി പിന്നീട് വളർന്ന് ലോകത്ത് എണ്ണപ്പെട്ട കമ്പനികളിൽ ഒന്നായി മാറി. ഇന്നതിന്റെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ബൈജൂസ് മറ്റെന്തൊക്കെയോ വാങ്ങി വേറെ എവിടേക്ക് തലവെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ്? ഇവിടെ നമ്മുടെ കേരളത്തിലടക്കമുള്ള സാധുക്കൾ, പാവങ്ങളുടെ പണം അവരെ ഹൃദയവേദന അടക്കം പറ്റിച്ചത് കൊണ്ട്, അവരെ വഞ്ചിച്ചത് കൊണ്ടുള്ള അവരുടെ ശാപമാണ്. ആ ശാപം ഈ പ്രപഞ്ചത്തിൽ അലയടിക്കും. അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാതെ ഇവിടെ ഒരാൾക്കും കടന്നു പോകാൻ കഴിയില്ല. അതിനെ അതിജീവിച്ച് കടന്നു പോകാൻ കഴിയില്ല. ഏത് കേസോ നിങ്ങൾ എടുത്തു നോക്ക്, ഇങ്ങനെ പറ്റിച്ചിട്ടുള്ള ഏത് കേസും താൽക്കാലികമായി അത് ചെയ്യുന്നവൻ വിജയിക്കുന്നുണ്ടെങ്കിലും ആത്യന്തികമായി അവസാനം വിജയിക്കുന്നത് അതിനിരയാക്കപ്പെട്ടവരോ അവരുടെ കുടുംബങ്ങളോ തന്നെയായിരിക്കും. എണ്ണി എണ്ണി അതിന് മറുപടി പറയാതെ ഇവിടെ ഒരുത്തനും കടന്നു പോയിട്ടില്ല. അത് തന്നെയാണ് ഇവിടെ Adoor Karikkineth Galleria ഉടമസ്ഥർക്കും സംഭവിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.